ഞാൻ മാർക്സിന്റെ പ്രതിമ കണ്ടു ലണ്ടനിൽ. പിന്നീട് ലണ്ടനിൽ പോയപ്പോ എന്നോട് ചോദിച്ചു, നിങ്ങൾ വിദേശത്ത് പോയി പണം മുഴുവൻ മുടിക്കുകയല്ലേ ചെയ്തത് മുഖ്യമന്ത്രി? ഇല്ലേ? എനിക്കെതിരായിട്ട് വന്നിട്ടുണ്ട് പത്രത്തില്. നിങ്ങൾ വായിക്കുന്ന പത്രത്തിൽ രാവിലെ വായിക്കുന്ന ക്ലാസ്സിൽ വന്നിട്ടില്ലേ? ഇതിനിടെ എന്നോട് മനോരമക്കാരൻ ചോദ്യം, എൻ്റെ ഒരു സീരീസ് വരുന്നുണ്ട്, അത് കുറച്ച് ദിവസം കഴിയുമ്പേ വരുന്നുണ്ട്. അവരും ചോദിച്ചു, നിങ്ങൾ വിദേശത്തൊക്കെ യാത്ര ചെയ്തിട്ട്. ഞാനൊരു ചോദ്യം ചോദിച്ചു, വിദേശത്ത് പോകാതെ ആളാണോ ഇരിക്കുന്ന? അതുപോലെ അബുദാബി പോകാതെ ആളാണോ ഇരിക്കുന്ന? അബുദാബി പോകാതെ ആളാണോ ഉമ്മർ കോയ? അല്ല നമ്മുടെ ഉമ്മൻചാണ്ടി, MV Raghavan, Karthikeyan. ഞാൻ ചോദിച്ചു, UDFിൽ പോകാതെ ഒരൊറ്റ ആളുണ്ടോ? എല്ലാവരും പോയിട്ടുണ്ട്. പക്ഷെ അവർ പോയത് ഞാൻ പോയത് രണ്ടാണ്. ചിലർ പോയി കീശ അടച്ചിട്ടുണ്ടാവും, ചിലർ പോയിട്ട് വേറെയാക്കിയിട്ടുണ്ടാവും. ഇന്ത്യയിലെ ബ്രിട്ടീഷ് സാമ്രാജ്യവാദികൾ നിരോധിച്ചിരിക്കുകയാണ്. ആ നിരോധനം ലിഫ്റ്റ് ചെയ്തത് 42-ലാണ്. അന്ന് പുറത്തു വന്നു EMSും ഈ രാജ്യത്തിൽ കോൺഗ്രസ്, അന്നും കോൺഗ്രസ് വിട്ട് 42-ലാണ് ഗാന്ധിയായിട്ട് കത്തടപാടുകൾ, ജോഷി ഗാന്ധി ഡയലോഗ് നടന്നു. അങ്ങനെയാണ് കോൺഗ്രസ് നിന്ന് വിട്ടത്. ശിഷ്യന്മാരെ, പത്രോസേ, മർക്കോസേ, നിങ്ങൾ ആരെങ്കിലും ഒരാളെ എന്നെ ഒറ്റു. ക്രിസ്തു ആരാണെന്ന് യഹൂദ രാജാക്കന്മാർക്ക് മനസ്സിലായി. ആരെങ്ങനെ പകുതി ഒളിച്ച് നടക്കുക. അപ്പൊ പറഞ്ഞ ഒറ്റ കൊടുക്കും. അപ്പൊ പത്ര ശിഷ്യഗണങ്ങൾ പറഞ്ഞു, അയ്യോ ഞങ്ങൾ ഒറ്റ കൊടുക്കില്ല, കൊടുക്കും. അവസാനം പിരിയുമ്പോ പറഞ്ഞേടാ, ഒരുത്തൻ ഒറ്റ വേണ്ട, ഒരുത്തൻ ശത്രുവിന് ഒറ്റ കൊടുക്കുക വേണ്ട. ഏയ് ഇല്ല. ഒരുത്തൻ അവസാനം ക്രിസ്തുദേവൻ പോകുമ്പോ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. ആ ചുംബനമാണ് ഒറ്റ. എന്താ ആ ചുംബനമാണ് ഒറ്റ? കാരണം ക്രിസ്തു ആരെന്ന് കാണിച്ചു കൊടുത്തത് ആ ചുംബനമാണ്. അതുവരെ ശത്രുവിനറിയില്ല ക്രിസ്തു ആരാണെന്ന്. കേട്ടാ.
ഇപ്പോഴത്തെ ആന്റണി സർക്കാരിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിനെപ്പറ്റി അഭിപ്രായം പറയാനുണ്ടോ? അദ്ദേഹം ചെയ്യുന്നത് മുഴുവൻ അദ്ദേഹത്തിന് ഈ രാജ്യത്തിന് ഗുണകരമല്ലാത്ത കേന്ദ്ര നയം നടപ്പാക്കുക.
സഖാവ് ഇ കെ നായനാർ ഒരു വിശേഷണവും കൂടാതെ, ഒരു പരിചയപ്പെടുത്തലും കൂടാതെ കേരളത്തിലെ ഏത് കൊച്ചുകുട്ടിയും തിരിച്ചറിയുന്ന ഒരേ ഒരു ഇ കെ നായനാർ.
930-ൽ കേളപ്പന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് നിന്ന് പയ്യന്നൂരിലേക്ക് നിയമലംഘന സമരം നടത്താൻ ജാഥ നടക്കുന്ന ഘട്ടത്തിൽ ഞാനൊരു വിദ്യാർത്ഥിയായിരുന്നു. ആ ജാഥയെ സ്വീകരിക്കാനും അവിടെ ജാതിമത വ്യത്യാസമെന്നിയെ കുളിക്കാനും താമസിക്കാനുമെല്ലാം പോകുന്ന മധ്യേ കല്യാശ്ശേരിയിൽ അര ദിവസത്തോളം അവർ താമസിച്ചു. അവിടെ നിന്നാണ് ജാഥയായി തളിപ്പറമ്പിലേക്ക് പോയത്. അവിടെ നിന്നാണ് പയ്യന്നൂരിലേക്ക് പോയത്. അവിടെ വെച്ചാണ് നിയമം ലംഘിച്ചുകൊണ്ട് ഉപ്പ് സത്യാഗ്രഹം കേളപ്പന്റെ നേതൃത്വം നടത്തിയത്. ആ ജാഥയും ആ പര്യടനവും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൽ വമ്പിച്ച ഒരു മാറ്റമുണ്ടാക്കി. അതിനുശേഷം 935-ൽ കല്യാശ്ശേരിയിലെ രാജേന്ദ്ര പ്രസാദിൻ്റെ വരവുണ്ടായി. രാജേന്ദ്ര പ്രസാദ് അന്ന് അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റാണ്. അദ്ദേഹം കല്യാശ്ശേരിയിൽ വരുന്ന ഘട്ടത്തിൽ ഞാൻ കല്യാശ്ശേരിയിലെ കോൺഗ്രസിൻ്റെ വളണ്ടിയർമാരിൽ ഒരാളായി പ്രവർത്തിക്കുന്ന ഒരവസരമാണ്. അദ്ദേഹത്തെ സ്വീകരിക്കുകയും അതുമാത്രമല്ല, അന്ന് കല്യാശ്ശേരി സ്കൂളിൽ കോൺഗ്രസിന് എതിരായിട്ടുള്ള ഒരു ഹെഡ് മാസ്റ്ററായിരുന്നു പഠിപ്പിച്ചിരുന്നത്. ഞങ്ങൾ ഗാന്ധി തൊപ്പിയും ധരിച്ച് കല്യാശ്ശേരി സ്കൂളിൽ പോയപ്പോൾ ഞങ്ങളെയൊക്കെ പുറത്താക്കുകയും ബെഞ്ചിൽ കയറ്റി നിർത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അന്ന് രാജേന്ദ്ര പ്രസാദിൻ്റെ കൂടെ തളിപ്പറമ്പ് വരെ ഞങ്ങൾ യാത്രയായി നടന്നു. അവിടെ വെച്ച് വമ്പിച്ചൊരു സമ്മേളനം നടന്ന് പ്രസംഗിച്ചു. രാജേന്ദ്ര പ്രസാദിനെ ഹാലാർപ്പണം നടത്തുകയും അദ്ദേഹം ഞങ്ങളെ തോൾ തൊട്ട് ആശീർവദിക്കുകയും ഒക്കെ ചെയ്ത് അത് വളരെ ജീവിതത്തിലൊരു പരിവർത്തനം തന്നെ ഉണ്ടാക്കി തീർത്തിട്ടുണ്ട്. അങ്ങനെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ മുന്നേറ്റത്തിൻ്റെ ഘട്ടത്തിലാണ് കല്യാശ്ശേരിയിലും 144 പാസ്സാക്കുകയും പോലീസ് വരികയും നിരോധനം നടത്തുകയും ഒക്കെ ചെയ്തിരുന്ന സംഭവങ്ങൾ. ഇതിനെ ലംഘിച്ചുകൊണ്ട് KPR ഗോപാലനും അന്ന് ഈ ജാഥയിൽ കൃഷ്ണപ്പിള്ളി ഉണ്ടായിരുന്നു. കേളപ്പൻ്റെ ജാഥയിൽ P കൃഷ്ണപ്പിള്ളയായിരുന്നു പാട്ടുപാടിയിരുന്നത് ആദ്യം ജാഥയുടെ മുമ്പിൽ. അപ്പോൾ ആ തരത്തിൽ 30-ന് ശേഷം കല്യാശ്ശേരിയിൽ ദേശീയ പ്രസ്ഥാനത്തെ വരവോടുകൂടി ഹരിജനങ്ങൾക്കും മറ്റ് അധസ്ഥിതർക്കും എതിരായ മാടമ്പിമാരുടെ ഒരു മേധാവിത്വമുള്ള പഞ്ചായത്താണ് നമ്മുടെ. അന്ന് കല്യാശ്ശേരി ഹൈസ്കൂളിൽ രണ്ട് ഹരിജൻ കുട്ടികൾ വന്നപ്പോൾ അവരെ അടിച്ചോടിക്കുകയും അവരെ ഇരുത്താൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്തു. പക്ഷെ അതിനെതിരായി KPR Gopalan കോൺഗ്രസിൽ നേതാവായി വന്നു, കേരളീയൻ വന്നു, ഭാരതീയൻ വന്നു. അങ്ങനെ അവരൊക്കെ ഒരു കേന്ദ്രമായിരുന്നു കല്യാശ്ശേരി. അങ്ങനെ ഞങ്ങളെല്ലാം തന്നെ ആ ഹരിജന കുട്ടികളെ പഠിപ്പിക്കാനുള്ള വമ്പിച്ച പ്രക്ഷോഭത്തിൽ പങ്കെടുക്കുകയുണ്ടായി.
അതിനിടയ്ക്ക് എനിക്കൊന്ന് ചോദിക്കാൻ തോന്നുന്നത്, ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടല്ലോ ഒരിക്കൽ അച്ഛൻ ഇതിനോടെല്ലാം എതിർത്ത് ശകാരിക്കുകയും തല്ലുകയും ചെയ്തു.
അത് അതിന് കാരണമുണ്ട്. അച്ഛൻ മദ്യപാനിയായിരുന്നു, ഞാൻ മദ്യനിരോധത്തിലാണ്.
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതുകൊണ്ടതിന് കാരണം വീട്ടിൽ
അതെ, നമ്മുടെ പശ്ചാത്തലം എന്താന്ന് പറഞ്ഞാൽ പാരമ്പര്യവും പശ്ചാത്തലവും ഈ മദ്യപിക്കുന്നവർക്കെതിരായിട്ട് പ്രവർത്തിച്ചതിന്റെ പാരമ്പര്യമാണ് കമ്മ്യൂണിസ്റ്റുകാർക്ക്. അത് വ്യക്തമാക്കാൻ അത് വളരെ പ്രയോജനപ്പെടുന്ന സംഗതിയാണ്.
അത് ശരി. അന്ന് ഞങ്ങള്
എന്ന് തന്നെയുമല്ല, സഖാവ് വളരെ ഒരു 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 വളരെ നിഷ്പക്ഷമായിട്ടൊരു സത്യം വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അന്ന് അതിനെതിരായിട്ട് സത്യാഗ്രഹം ഇരുന്ന ചില ആളുകൾ വരെ സന്ധ്യയ്ക്ക് ഇറങ്ങി കള്ളുകുടിക്കാൻ പോകുന്നത് കണ്ടപ്പോൾ ഒരുമാതിരി ദേഷ്യം തോന്നിയെന്ന്.
അതെ ഇപ്പൊ ഞങ്ങൾ പിക്കറ്റ് ചെയ്യും, രാത്രി കല്ലെറിയും.
എന്തായാലും അന്ന് ഒരു അതെ തല്ലുകയും ആ തല്ലേറ്റപ്പോൾ വല്ലാത്ത അഭിമാനക്ഷതം തോന്നുകയും അമ്മയുടെ പെട്ടിയിൽ നിന്ന് 1.5 രൂപയും എടുത്തുകൊണ്ട് ആരും അതെ എടുത്തിട്ട് ഒരു എസ്കേപ്പ്, ഒരു പലായനം.
അച്ഛൻ വലിയ മദ്യപാനിയായിരുന്നു. 1.5 രൂപ എടുത്തിട്ട് അന്ന് അത്രയും ഉണ്ടോ? മംഗലാപുരത്തേക്ക് വലിയ സീറ്റൊന്നുമില്ല, ചാർജില്ല വണ്ടിക്ക്.
അതെ അതെ അതെ, ഒരു പലായനം നടത്തി. ആ പലായനത്തിൽ അങ്ങനെ മംഗലാപുരത്തേക്ക് പോകാവുന്ന നിമിഷത്തിൽ വീട് വിട്ടതിൻ്റെ ദുഃഖവും അതേസമയത്ത് ആ അഭിമാനക്ഷതവും രണ്ടും കൂടെ ഒരു സംഘർഷം ഉണ്ടായിട്ടൊരു കവിത എഴുതിയെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ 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 അതെ, കവിയുണ്ടായിരുന്നു. ആ മാതൃഭൂമി എൻ്റെ കുറച്ച് ചില കവിതകൾ 37, 36 മാതൃഭൂമിയിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
അത് ഇ കെ നായനാർ എന്നാണോ അതോ കൃഷ്ണൻ നായനാർ?
ഇ കെ നായനാർ അന്ന്
ഇ കെ നായർ എന്നുള്ള പേര് തന്നെയാണ്. അത് ശരി. ആ കവിതയുടെ വരി വല്ല ഓർമ്മ?
ഒന്നും എനിക്ക് ഓർമ്മയില്ല. റൈറ്റ് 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 ഇതാ
ഇപ്പൊ ഞാൻ ഇപ്പൊ തന്നെ വായിക്കാറുണ്ട്. ഇത് ഞാൻ വായിക്കുന്നത് പത്രം വെച്ചാൽ പലതും ഇതിലുണ്ടെന്നല്ലേ നോക്കുക നമുക്ക്.
സ്ഥിരം ഇതാക്കുന്നതാണ് ദേശാഭിമാനിയുടെ ക്യാമ്പയിനും അതിന് കരുണാകരന്റെ അനുഗ്രഹവും സഹായവുമാണ് കേട്ടോ. അതാണ് നിങ്ങൾക്ക് നിങ്ങളെ കള്ളാസിലുണ്ടത്. അത്രയും നല്ല രീതിയിൽ ആശീർവദിച്ച് ദേശാഭിമാനി പ്രചരിപ്പിക്കാൻ ആവശ്യമായ സഹായം നൽകിയതിൽ അനുഗ്രഹം കരുണാകരൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഈ പത്രം ഈ രാജ്യത്തിലെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ജനങ്ങൾക്കും വേണ്ടി നിലകൊള്ളുന്ന ഒരു പേപ്പറാണ്, പത്രമാണ്. കേരളത്തിൽ ദിനപത്രങ്ങൾ വളരെയധികം കാലത്ത് പുറപ്പെടുമെങ്കിലും ദേശാഭിമാനി അധ്വാനിക്കുന്ന ജനങ്ങളുടെയും ജനാധിപത്യവും മതേതരത്വവും വെച്ചു പുലർത്തിക്കൊണ്ട് ഒരു കാലത്ത് ദേശീയ പ്രസ്ഥാനം പാസാക്കിയ സോഷ്യലിസ്റ്റ് വ്യവസ്ഥയിലേക്ക്, അതാണല്ലോ അന്ന് ഇന്ദിരാഗാന്ധി ഉള്ള സമയത്ത് മതേതരത്വവും ജനാധിപത്യവും സോഷ്യലിസവും, ഇത് കോൺഗ്രസ് അങ്ങേ സോഷ്യലിസ്റ്റ് രീതിയിലുള്ള ക്രമമാണ്.
ഇന്നലെ ദേശാഭിമാനി ഒരു കാലത്ത് ഞാൻ ശക്തിയായി എതിർത്ത പത്രം, എന്നെ അതുപോലെ തന്നെ ശരിപ്പെടുത്താൻ ശ്രമിച്ച പത്രം, ഇപ്പോഴും എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ തമ്മിൽ യോജിപ്പുണ്ടാകും, സ്വാഭാവികമാണ്. ഒരു മുന്നണിയിൽ നിൽക്കുന്ന പാർട്ടികൾ തമ്മിൽ ഉണ്ടാകും. പക്ഷേ അതേ അവസരത്തിൽ ഇന്നത്തെ രാജ്യത്തിൻ്റെ അപകടം അതിനെ നേരിടുന്ന കാര്യത്തിൽ എത്ര ദൂരം പോകാൻ സാധിക്കും, എത്ര ദൂരം പോകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഓൾ ഇന്ത്യ പോളിസി. ഇതതുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ പോലും ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നതാണ് പത്രങ്ങൾക്ക് കുറേ പങ്ക് വഹിക്കാനുണ്ട്. എന്നുവെച്ചാൽ കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം ആവശ്യമാണ്. ഒരുപക്ഷെ നിങ്ങൾ പലർക്കെങ്കിലും അറിയാം, അടിയന്തരാവസ്ഥ കാലത്ത് പത്രങ്ങളുടെ നേരെയുണ്ടായ നിയന്ത്രണം ഞാൻ അനുകൂലിച്ച ആളല്ലെന്ന് മാത്രമല്ല.
ക്ലിഫ് ഹൗസിലെ തിരക്കേറിയ ജീവിതത്തിനിടയിലും കുടുംബാംഗങ്ങളുമായി പങ്കുവയ്ക്കുവാൻ നായനാർ സമയം കണ്ടെത്തി. തന്റെ പ്രസംഗങ്ങളിലൂടെ ആബാലവൃദ്ധം ജനങ്ങളെയും തന്നിലേക്ക് ആകർഷിക്കാൻ നായനാർക്ക് കഴിഞ്ഞു.
ഈജിപ്ഷ്യൻ റവല്യൂഷൻ ഇതൊക്കെ വന്നിട്ടാണ് ഈ രാജഭരണം പോയത്. ഈ ഭരണത്തെ മറിച്ചിട്ടു ജനങ്ങൾ. തിരുവിതാംകൂർ രാജാവ് എങ്ങനെ പോയി? നിങ്ങളെല്ലാം കൊച്ചിക്കാരാണ് അല്ലേ? അല്ലടോ, പട്ടിക്കാട് കൊച്ചിയിലല്ലടോ? ഇത് പട്ടിയാണ്, അതറിഞ്ഞ? ഇത് പട്ടിക്കാട് എന്നതിന് പേര്. പട്ടിയുടെ കാടായത് കേട്ടാ. ആ പട്ടിക്കാട് കൊച്ചിയിലായിരുന്നില്ലേ? കൊച്ചി രാജാവായിരുന്നില്ലേ? ഇക്കണ്ടവാര്യർ മന്ത്രിയായിരുന്നില്ലേ ഒരു കാലഘട്ടത്തില്? ആ കൊച്ചി എവിടെ പോയടോ ഇപ്പോ? ഇപ്പൊ കൊച്ചിയില്ല, കൊച്ചി രാജാവില്ല. കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് 100 കൊല്ലം ഈ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഉയർത്തുകയില്ല എന്ന് അദ്ദേഹം പ്രസംഗിച്ചിട്ട് ഒരു മാസം കഴിയുമ്പോ നമ്മൾ വീണ്ടും അധികാരത്തിൽ വന്നു. കേട്ടോ സഖാക്കളെ, സഖാക്കളെ, നമ്മൾ വീണ്ടും വന്നു. ഇല്ലടാ, ഇവൻ എവിടെ പോയി? ഇന്ന് ഞാൻ എന്റെ സ്നേഹിതനായ ആന്റണിയെ കണ്ടു. ആന്റണി ജാഥ എപ്പോഴാ നയിക്കുന്നത്? 1-ാം തീയതി അവരുടെ ഒരു ജാഥ വരുന്നുണ്ട് കേട്ടോ. ഈ രാജ്യത്തിലെ വ്യവസ്ഥയെ നിലനിർത്താൻ, ഈ രാജ്യത്തെ ജന്മിത്വത്തെ നിലനിർത്താൻ, ഈ രാജ്യത്തെ ക്രൂരമായ കൊള്ളയെയും അക്രമത്തെയും നിലനിർത്താൻ ഒരു കോൺഗ്രസ് ജാഥ വരുന്നുണ്ട് കേട്ടാ. ഇതിന്റെ പിന്നാലെ, അതിന്റെ പിന്നാലെ നമ്മളതും വരും കേട്ടാ. അപ്പോ നിങ്ങളത് ആലോചിക്കണം, നമ്മൾ എന്തിനു വേണ്ടിയാ സമരം ചെയ്യുന്നു? അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ജാഥയ്ക്ക് വേണ്ടി മാത്രമല്ല. അതുപോലെ തന്നെ നമ്മുടെ കർഷക പ്രസ്ഥാനം ഉയർത്തെഴുന്നേറ്റത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ സംഘടിപ്പിച്ചത് 5 പേരടങ്ങിയ സംഘമാണ്. ഇന്ന് ഈ മഹാലക്ഷക്കണക്കിൽ ജനങ്ങളെങ്ങനെ അണിനിരന്നു. 937 കോഴിക്കോട്ട് കല്ലായി തെരുവിലെ മാളികയിലെ മുകളിൽ വെച്ചാണ് EMSും അതുപോലെ തന്നെ K ദാമോദരനും കൃഷ്ണപിള്ളയും അതുപോലെ തന്നെ മറ്റ് നമ്മുടെ സഖാക്കൾ അടങ്ങിയ ഒരു കമ്മിറ്റി സംഘടിപ്പിച്ച്. ഇന്ന് ലക്ഷക്കണക്കിൽ ജനങ്ങൾ എന്തുകൊണ്ട്? കമ്മ്യൂണിസം ഒരു ശാസ്ത്രമാണ്. ലോകത്തിൽ ആർക്കും അതിനെ നശിപ്പിക്കാൻ കഴിയില്ല. അതൊരു സയൻസാണ്, ശാസ്ത്രം. എന്താ സയൻസ്? ഈ രാജ്യത്ത് എന്നും ശാശ്വതമായി നിൽക്കുന്ന ഒരു വ്യവസ്ഥയില്ല. ആ വ്യവസ്ഥയെ മാറ്റിമറിച്ചുകൊണ്ട് ഈ രാജ്യത്തിലെ തൊഴിലാളി വർഗവും കൃഷിക്കാരും അധ്വാനിക്കുന്നവരും പോരാടി മുമ്പോട്ടേക്ക് വരികയും അവന് ചൂഷണരഹിതമായൊരു വ്യവസ്ഥ കെട്ടിപ്പടുക്കുന്നതിലേക്കും അവൻ അധ്വാനിച്ചാൽ അവൻ അവകാശം നേടിയെടുക്കുന്നതിലേക്കും മുന്നോട്ട് തന്നെ മാർച്ച് ചെയ്യും. ഈ ശാസ്ത്രമാണ്.
അതുകൊണ്ടാണ് നമ്മൾ വളർന്നത്, അതുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോയത്. ഇനി പിന്നോക്കം പോക്കില്ല. ആന്റണി പറഞ്ഞ പോലെ ആന്റണി പിന്നോക്കം പോകും, നമ്മൾ മുമ്പോട്ട് പോകും. അപ്പൊ ആ നിലയ്ക്ക് എന്തുകൊണ്ട് ഈ സയൻസ്, ഈ കമ്മ്യൂണിസ്റ്റ് സയൻസ് ഞങ്ങളൊക്കെ നിൽക്കുന്നത് അതുകൊണ്ടാണ്. ഈ സയൻസ് ഇനിയും വളർന്നു വരും. എന്തിനു വേണ്ടി? ഞാൻ ചോദിക്കട്ടെ, 957 സഖാവ് EMS മുഖ്യമന്ത്രിയാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോ? ഞാൻ മുഖ്യമന്ത്രിയാവുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഒരു കാലം ഞാൻ കരുതിയിട്ടില്ല, ഞാനും കരുതിയിട്ടില്ല, EMS ആവുമെന്നും കരുതിയിട്ടില്ല. എങ്ങനെ വന്നു? ഇതാണ് ഈ രാജ്യത്തിലെ മാറ്റത്തിന്റെ ചരിത്രം. ഈ ചരിത്രത്തെ ആർക്കും നിഷേധിക്കാനാവില്ല, ഈ ചരിത്രത്തെ ഒടുക്കാനുമാവില്ല. ഇത് മുമ്പോട്ട് പോകും. രാജാവില്ലാത്തൊരു ഭരണകൂടം. 957 ഏപ്രിൽ മാസം 5-ാം തീയതി EMS അധികാരത്തിൽ വന്നു. നമ്മൾ പ്രതീക്ഷിക്കണം. അന്ന് ഞാൻ കോഴിക്കോട് ജില്ലാ പാർട്ടി സെക്രട്ടറിയാണ്, ജില്ലാ പാർട്ടി കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ഞാൻ കോഴിക്കോട്.